മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. തുടിനാദം മുഴക്കുന്ന മഹാദേവൻ ശതകോടികൾക്ക് അഭയം നൽകി വാഴുന്ന തിരുനക്കരയിൽ ഇതാ ഇത്തവണ പൂരത്തിന് ഇനി പടിഞ്ഞാറേ ചേരുവാരത്തിന്റെ വലത്തെ കൂട്ടാനയുടെ വരവ്. അതെ, തിരുനക്കരയുടെ പൂരഭൂമിയെ പുളകം കൊള്ളിക്കുവാൻ തന്റെ തൃപ്പാദവും മണ്ണിൽ ഉറപ്പിച്ചു വരികയാണവൻ. അക്ഷരനഗരിയുടെ ഐശ്വര്യമുള്ള കൊമ്പനെന്ന് അക്ഷരലക്ഷം നാവുകൾ കൊണ്ട് പറയിപ്പിച്ചാണൊരുത്തൻ. അരണിയിൽ പ്രജാപതിയും ആരണ്യത്തിലെ താരകം താനെന്ന് തെളിയിച്ച വീരനായകൻ ഇതാ വീണ്ടും തിരുനക്കരയിൽ തന്റെ പാദസ്പർശം കൊണ്ട് പുളകിതമാക്കി കടന്നു വരുന്നു. ഈ ഭഗുല രാജസേനാനി ആരണ്യ പ്രജാപതി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. ഇതാ വീണ്ടും തിരുനക്കരയിൽ തന്റെ ആവേശം ഇരട്ടിയാക്കിക്കൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് കടന്നു വരുന്നു സാധു. വർഷങ്ങൾ വർഷങ്ങളാൽ ഏറെയായി തന്നെ വഴി നടത്തുവാൻ സധൈര്യം വന്ന പ്രിയ സാരഥി മണിമല ബിനുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് ഇത്തവണയും തിരുനക്കരയുടെ പൂരസാഗരത്തിലേക്ക് അലിഞ്ഞു ചേരുകയാണ് സാധു. പഞ്ചപാണ്ഡവരിൽ അർജുനനെ പോലെ അഞ്ചു കമ്പന്മാരിൽ അഴകേഴുന്നവനായി പാപ്പാലപ്പറമ്പിൽ വാഴുന്ന സാധു. വരവുകൊണ്ട് ഏതു മണ്ണിലും ചരിത്രം രചിച്ചു നിൽക്കുവാൻ പോന്ന ആരവത്തിന്റെ വീരനായകനായ സാധു ചരിത്രമിറങ്ങുന്ന തിരുനക്കരയുടെ മണ്ണിലേക്ക് കരുത്തുറ്റ കൊമ്പനായിട്ടിതാ വീണ്ടും അവതരിക്കുന്നു സാധു. പടിഞ്ഞാറേ ചേരുവാരത്തിന്റെ വലത്തെ കൂട്ടാനയായി വരികയാണവൻ. തികവും മികവും ഒന്നു ചേർന്ന് എണ്ണം പറഞ്ഞ കൊമ്പനായി പുതുപ്പള്ളി നാടിന് പെരുമ പകരുന്ന വീരപ്രമാണി. ആനയായി പിറന്ന ആവേശം കൊണ്ട് വളർന്ന ആന കേരളത്തിന്റെ താരസിംഹാസനം കീഴടക്കിയ കോട്ടയം കൊമ്പൻ. അക്ഷരനഗരിയുടെ മടിത്തട്ടും പൂരനഗരിയുടെ വിരിമാറും കടന്ന് കീർത്തിയുടെ സിംഹാസനം കീഴടക്കി നിന്ന രാജകുലപതി. അതെ, പൂരങ്ങളുടെ പൂരത്തിനിവൻ തിരുവമ്പാടിയുടെ വലത്തെ കൂട്ടാന. പൂർണ്ണത്രയീശന്റെ മണ്ണിലിവൻ സർവ പ്രൗഢിയുടെ ഗജനായകൻ. ആനയടിയുടെ മണ്ണിൽ ആവേശം.